कृष्ण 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 मुकुन्द जनार्दन नारायण हरे अच्युतानन्द कृष्णगोविन्दनारायण हरि सच्चिदानन्द नारायण हरे कष्टं कष्टं निरूपणं कूडादे चुटुतिनु जन्मं पयुदे नाम् യത്ര ജന്മം പ്രയാസപ്പെട്ടിക്കാലം അത്ര വന്നോ പിറന്നോ സുഹൃതത്താൽ എത്ര ജന്മം മലത്തിൽ കഴിഞ്ഞതും എത്ര ജന്മം ജലത്തിൽ കഴിഞ്ഞതും എത്ര ജന്മങ്ങൾ മണ്ണിൽ കഴിഞ്ഞതും എത്ര ജന്മം മരങ്ങളായി നിന്നതും എത്ര ജന്മം മരിച്ചു നടന്നതും എത്ര ജന്മം മൃഗങ്ങൾ പശുക്കളായി അതു വന്നിട്ട് വണ്ണം ലഭിച്ചൊരു മർത്യജന്മത്തിൽ മുമ്പേ കഴിച്ചു നാം എത്രയും പണിപ്പെട്ടിങ്ങു മാതാവിൻ ഗർഭപാത്രത്തിൽ വീണതറിഞ്ഞാലും പത്തു മാസം വയറ്റിൽ കഴിഞ്ഞുപോയി പത്തു പന്തിരാണ്ടുണ്ണിയായിട്ടും പോയി തന്നെ താൻ അഭിമാനിച്ചു പിന്നീടം തന്നെ താൻ അറിയാതെ കഴിയുന്നു ഇത്ര കാലമിരിക്കുമിനിയെന്നും സത്യമോ നമുക്കേതുമൊന്നില്ലല്ലോ ീർപ്പോള പോലെയുള്ളൊരു ദേഹത്തിൽ മീർപ്പു മാത്രമുണ്ടിങ്ങനെ കാണുന്നു ഓർത്തറിയാതെ പാടുപേടുന്നേരം നേർത്തുപോകുമതെന്നേ പറയാവൂ അത്ര മാത്രമേ ഇരിക്കുന്ന നേരത്തു കീർത്തിച്ചിടുന്നതില്ല തിരുനാമം സ്ഥാനമാനങ്ങൾ ചൊല്ലിക്കലഹിച്ചു നാണം കെട്ടു നടക്കുന്നിതു ചിലർ മതമത്സരം ചിന്തിച്ചു ചിന്തിച്ചു മതി കെട്ടു നടക്കുന്നതു ചിലർ